ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് സേമിയ കൊണ്ടുള്ളൊരു പായസമാണ്. അപ്പോൾ നമ്മൾ നോർമൽ എപ്പോഴും ഉണ്ടാക്കുന്നതിനെക്കാട്ടി ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു പാൻ വെച്ച് 2 ടേബിൾ സ്പൂൺ അളവ് നെയ്യ് ചേർക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് ഗ്രേപ്സ് ഞാൻ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ എടുക്കുന്ന സമയത്ത് ക്യാമറ ഓഫായി പോയി. അതിനുശേഷം ആ നെയ്യിൽ തന്നെ ഒരു കപ്പ് അളവ് സേമിയ ഞാൻ അതിൽ തന്നെ അതേപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി വേറെ അടുപ്പിലേക്ക് ഞാൻ 3/4 ലിറ്റർ അളവ് പാല് ഞാൻ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ഈ സേമിയ വറുത്ത സേമിയ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് നല്ലോണം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് 1/4 കപ്പളവ് പഞ്ചസാര ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് മിക്സായി വന്ന ശേഷം വീണ്ടും നിങ്ങൾ മൂടി വെച്ചിട്ട് വേവിക്കണം. നല്ലോണം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ഇതിൽ നിങ്ങൾ ഞാനൊരു പാൻ വേറെ അടുപ്പിൽ വേറെ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 കപ്പ് അളവ് പഞ്ചസാര അതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെതർന്ന പോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത ശേഷം ഇതൊന്ന് നമ്മളൊന്ന് മെൽറ്റായി വരണം, ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. ഇതൊന്ന് മെൽറ്റായി വന്ന സമയത്ത് ഇതിലേക്ക് 1/4 കപ്പളവ് മിൽക്ക് മെയ്ഡ് ഞാനതിലേക്ക് ചേർക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം നിങ്ങൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല രണ്ടും നന്നായി മിക്സായി വരണം. അപ്പോൾ നിങ്ങൾ അത് ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ആ മിൽക്ക് മെയ്ഡ് ചേർക്കുന്ന സമയത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി നമ്മൾ ആ മിക്സ് ചെയ്ത ശേഷം അത് നമ്മൾ ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള കാഷ്യൂനട്ടും ഗ്രേപ്സും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം 1/2 ടീസ്പൂൺ അളവ് ഏലക്ക പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്കിവിടെ payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു അളവ് വരുന്ന സമയത്ത് നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ചൂടാറിയ ശേഷം കുറച്ചും കൂടി ഒന്ന് കട്ടയായി കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള semiyapayasam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം നിങ്ങൾ semiyapayasam ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റായിട്ടുള്ള ഒരു സേമിയ പായസമാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ വന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, vandazy recipe channel subscribe ചെയ്യുക.